അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം മക്കയിൽ തൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും പാർപ്പിച്ച ശേഷം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥനകളാണ് നാം പഠിച്ചു കൊണ്ടിരിക്കുന്നത്. മക്കയെ ഒരു സുരക്ഷിത രാജ്യമാക്കണമെന്നും തൻ്റെ പിൻഗാമികളെ ബഹുദൈവാരാധനയിൽ പെട്ടുപോകാതെ കാത്തുരക്ഷിക്കണമെന്നുമാണ് കഴിഞ്ഞ രണ്ട് ആയത്തുകളിലായി പ്രാർത്ഥിച്ചത്. തുടർന്ന് ഇന്ന് പഠിക്കുന്ന മുപ്പത്തിയേഴാമത്തെ ആയത്തിൽ അദ്ദേഹം പ്രാർത്ഥിക്കുന്നു, ഞാൻ എൻ്റെ കുടുംബത്തെ ഈ വിജനമായ സ്ഥലത്ത് നിന്റെ പരിശുദ്ധ ഭവനത്തിനടുത്ത് പാർപ്പിച്ചിട്ടുള്ളത് അവർ നമസ്കാരം മുറ പോലെ നിലനിർത്തുന്നതിനു വേണ്ടിയാണ്. അതുകൊണ്ട് ജനമനസ്സുകളിൽ അവരോട് അനുഭാവമുണ്ടാക്കുകയും അവർക്ക് ആഹരിക്കാൻ വിഭവങ്ങൾ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്നാണ് ഈ ആയത്തിൽ വന്ന ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന. റബ്ബന ഇന്നി അസ്കൻതു മിൻ ദുർരിയത്തി, ഞങ്ങളുടെ റബ്ബേ, ഞാൻ എൻ്റെ മക്കളിൽ ചിലരെ താമസിപ്പിച്ചിരിക്കുകയാണ്. ബിവാദിൻ ഗൈരിദി സർഇൻ, കൃഷിയില്ലാത്ത ഒരു താഴ്വരയിൽ, കൃഷിക്കനുയോജ്യമല്ലാത്ത കല്ലും പാറയും നിറഞ്ഞ മലകളാണ് മക്കയിലുള്ളത് എന്നതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഇൻദ ബൈത്തിക്കൽ മുഹറം, നിന്റെ ആദരണീയമായ ഭവനത്തിനടുത്ത്, കഅബയുടെ അടുത്ത്. റബ്ബന ലിയുഖീമുസ്സലാത്ത, ഞങ്ങളുടെ റബ്ബേ, അവർ നമസ്കാരം നിലനിർത്തുന്നതിനു വേണ്ടി. കഴിഞ്ഞ ആയത്തുകളിൽ എൻ്റെ റബ്ബേ, റബ്ബി എന്ന് വിളിച്ചുകൊണ്ടാണ് പ്രാർത്ഥന തുടങ്ങിയത്. എന്നാൽ ഈ പ്രാർത്ഥനയിൽ ഞങ്ങളുടെ റബ്ബേ, റബ്ബന എന്നാണ് പ്രാർത്ഥിച്ചു തുടങ്ങുന്നത്. ഞങ്ങളുടെ എന്ന് പറയുന്നതിന് രണ്ട് കാരണങ്ങളാവാം. ഒന്ന്, കുടുംബത്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് എന്നതാണ്. രണ്ടാമത്തേത്, പ്രാർത്ഥിക്കുമ്പോൾ ഇസ്മായിൽ നബിയും ഹാജറയും കൂടെയുണ്ടായിരിക്കാം. ഞാൻ എൻ്റെ മക്കളിൽ ചിലരെ താമസിപ്പിച്ചു എന്ന് പറയുന്നത് ഇസ്മായിൽ നബിയെ ഉദ്ദേശിച്ചാണ്. മറ്റൊരു മകനായ ഇസ്ഹാഖ് നബി പലസ്തീനിലാണല്ലോ ഉള്ളത്. നിന്റെ പരിശുദ്ധ ഭവനത്തിനടുത്ത് എന്ന് പറഞ്ഞതിൽ നിന്ന് കഅബ പടുത്തുയർത്തിയതിന് ശേഷമാണ് ഈ പ്രാർത്ഥന എന്നും കരുതാവുന്നതാണ്. ബൈത്തിക്കൽ മുഹറം, ആദരണീയമായ നിന്റെ ഭവനം എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറയുന്നതിലൂടെ ജനമനസ്സുകളിൽ അള്ളാഹു ആ ഭവനത്തോട് ആദരവും പരിശുദ്ധിയും ഉണ്ടാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്ത് ആരും ഫസാദും അക്രമവും ചെയ്യുകയില്ല എന്ന് വ്യക്തമാക്കുകയാണ്. ഭാര്യ ഹാജറയെയും മകൻ ഇസ്മായിലിനെയും മക്കയിൽ പാർപ്പിച്ചതിലൂടെ നമസ്കാരം നിലനിർത്തിപ്പോരുന്ന ഒരു സമൂഹം അവിടെ വളർന്നുണ്ടാവുക എന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് വ്യക്തമാക്കുകയാണ്. ലിയുഖീമുസ്സലാത്ത എന്ന് പറയുന്നതിലൂടെ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം മക്കയിലേക്ക് ഹജ്ജിന് വിളംബരം ചെയ്തതൊക്കെ പിന്നീടാണല്ലോ. അതുകൊണ്ട് നമസ്കാരത്തിന് തന്നെയാണ് ആദ്യത്തെ പ്രാധാന്യം അവിടെ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പിന്നീടാണ് ഹജ്ജ് വന്നിട്ടുള്ളത്. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന തുടരുകയാണ്. വജാൽ അഫ്ഇദത്തം മിനന്നാസി, അതുകൊണ്ട് ജനങ്ങളിൽ നിന്നുള്ള ചില ഹൃദയങ്ങളെ നീ ആക്കുകയും ചെയ്യണമേ. തെഹ്വി ഇലൈഹിം, അവരോട് ചായ്വുള്ളതായി. ഞാൻ എൻ്റെ മക്കളെ ആരോരുമില്ലാത്ത കൃഷിയോഗ്യമല്ലാത്ത ഈ ഭൂമിയിൽ താമസിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ അവർക്ക് നമസ്കാരം നിലനിർത്തിക്കൊണ്ടും ദീനിനെ സ്ഥാപിച്ചുകൊണ്ടും അവരുടെ ദൗത്യം നിർവഹിക്കണമെങ്കിൽ അവരിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെടണം, ഈ പ്രദേശത്തേക്ക് ആളുകൾ ആകർഷിക്കപ്പെടണം. അങ്ങനെ ഇവിടെ അവരുടെ തലമുറ വളർന്നു വലുതാവുന്നതിനും ഇവിടെ എപ്പോഴും ഏകദൈവ വിശ്വാസത്തിൻ്റെ കേന്ദ്രമായി നിലകൊള്ളുന്നതിനും വേണ്ടി ആളുകൾ ഇങ്ങോട്ട് ആകർഷിക്കപ്പെടുന്ന അവസ്ഥ നീ ഉണ്ടാക്കണമേ. വർസുഖുഹും മിനസ്സമറാത്തി, ഫലങ്ങളിൽ നിന്ന് അവരെ ഭക്ഷിപ്പിക്കുകയും ചെയ്യണമേ. അവിടെ കൃഷിയോഗ്യമല്ലാത്ത സ്ഥലമാണ് മക്ക. അതുകൊണ്ട് ഈ നാട്ടിൽ താമസിക്കുന്ന എൻ്റെ കുടുംബത്തിനും ഇവിടെ വന്ന് താമസിക്കുന്ന ആളുകൾക്കുമൊക്കെ ഭക്ഷിക്കാനുള്ള ഭക്ഷണം ഇവിടെ എത്തുന്ന അവസ്ഥയും ഞങ്ങളുടെ റബ്ബെ നീ സംജാതമാക്കണമേ. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന ഫലമായിക്കൊണ്ട് ആ പ്രാർത്ഥനയ്ക്ക് ശേഷം എന്നെന്നും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ മക്കയിലേക്ക് ആകർഷിക്കപ്പെടുന്നു. കഅബാലയം ജനങ്ങളെ ആകർഷിക്കുന്ന ഏറ്റവും വലിയ കേന്ദ്രമായി മാറുന്നു. ഭക്ഷ്യവിഭവങ്ങൾ അവിടെ സുലഭമായി ലഭിക്കുന്ന വിധത്തിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അങ്ങോട്ട് സാധനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന തരത്തിൽ മക്കയിൽ വ്യാപാരങ്ങൾ വളർന്നു വികസിച്ചു. ലഅല്ലഹും യഷ്കുറൂൻ, അവർ നന്ദിയുള്ളവരായേക്കാം. ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ അവർക്ക് റബ്ബെ നീ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ സൗകര്യങ്ങൾ അനുഭവിച്ചുകൊണ്ട് അവർ നിന്നോട് നന്ദിയുള്ളവരായിരിക്കുകയും നിന്റെ പ്രീതിക്കു വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നവരായേക്കാം എന്നാണ് പറയുന്നത്. ഇബ്രാഹിം നബിയുടെ ഈ പ്രാർത്ഥനയിലെ പാഠങ്ങൾ നോക്കാം. ഒന്ന്, അള്ളാഹുവിൻ്റെ ദീൻ നിലനിർത്താൻ വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറാവണം. രണ്ട്, കഅബ പണിതത് അടിസ്ഥാനപരമായി നമസ്കാരം നിലനിർത്താനാണ്. മൂന്ന്, ഏകദൈവ വിശ്വാസികൾക്ക് പരമപ്രധാനമായിട്ടുള്ളത് നമസ്കാരം മുറപ്രകാരം നിലനിർത്തുക എന്നതാണ്. നമസ്കാരം നിർവഹിക്കുക എന്നല്ല ഖുർആനിൽ പറയുന്നത്, നമസ്കാരം നിലനിർത്തുക എന്നാണ്. നമസ്കാരം ജമാഅത്തായി നിർവഹിക്കുകയും നിലനിർത്തിപ്പോരുകയും ചെയ്യുവാനാണ് ഇഖാമത്തുസ്സലാത്തിലൂടെ ഖുർആനിൽ കൽപ്പിക്കുന്നത്. അതുപോലെ നാടുകളിൽ നമസ്കാരം നിലനിർത്തിപ്പോരാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയും വേണം. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ തൃപ്തിപ്പെടുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.